ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അതുപോലെ തന്നെ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻസ് കിട്ടാനായിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ കൊള്ളാം കേട്ടോ. ഇന്ന് കുറച്ച് കൂട്ടുകാരുടെ പേര് പറയാനുണ്ട്, അത് ഞാൻ പറയാട്ടോ. ഇതുപോലെ നിങ്ങളുടെ ആരുടെയെങ്കിലും പേര് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അടുത്ത വീഡിയോയിൽ എന്തായാലും ഞാൻ പറയാട്ടോ. കബീർ, മുഫീദ, അനയ്യ, ഹന്ന ഫാത്തിമ. ഹായ്, എല്ലാവർക്കും ഹായ് കേട്ടോ. അമ്മേ,
എന്താ എന്താ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
അയ്യോ, എന്തിനാ അമ്മ കരയുന്നത്?
എല്ലാരും വളർത്തു ദോഷമെന്നല്ലേ പറയുള്ളൂ. നിങ്ങളെ ഞാൻ എത്ര കാര്യമായിട്ട് വളർത്തിയതാ. എന്നിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇതുപോലെ ഓരോ തെറ്റൊക്കെ ഉണ്ടാകുമ്പോ ഞാൻ എന്താ ചെയ്യണ്ടേ? ഞാൻ ഈ വീട്ടിൽ നിൽക്കണ്ടേ? ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയേക്കാന്നാ.
അമ്മ എന്താ അമ്മ പറയണേ? എനിക്കൊന്നും മനസ്സിലാവണില്ല. അമ്മ എന്താന്ന് വെച്ചാ ഒന്ന് പറ. ഇവിടെ എന്താ പ്രശ്നമെന്ന് അമ്മയ്ക്കും കാത്തൂനും മാത്രമേ അറിയുള്ളൂ. എന്താന്ന് വെച്ചാ ഒന്ന് പറ.
നിനക്കറിയില്ല എന്ത് കാര്യമായിട്ടാ അമ്മ കണ്ണനെയും കിച്ചുനെയും നോക്കുന്നതെന്ന്. ചില സമയത്ത് നീ തന്നെ പറയില്ലേ അമ്മയ്ക്ക് അമ്മയുടെ ആൺമക്കളോട് സ്നേഹമുള്ളൂ പെൺമക്കളോട് സ്നേഹമില്ലെന്ന്. അങ്ങനെയൊക്കെ നോക്കിയിട്ട് കണ്ണൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു തെറ്റ് വരുമ്പോൾ ഞാനത് എങ്ങനെയാ ക്ഷമിക്കേണ്ടത്? അതൊന്നും നീ പറഞ്ഞതാ.
ഇപ്പോഴും കണ്ണൻ തെറ്റ് ചെയ്തെന്ന് മാത്രമേ അമ്മ പറയുന്നുള്ളൂ. അവൻ എന്ത് തെറ്റാ ചെയ്ത്? അതൊന്ന് പറ അമ്മ. എന്നെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ പരിഹരിക്കാം.
നിനക്കറിയണമല്ലേ അവൻ എന്ത് തെറ്റാ ചെയ്തേന്ന്. ഞാൻ അവൻ്റെ ബുക്കൊന്ന് എടുത്ത് നോക്കിയതാ. അതിൻ്റെ അകത്ത് നിന്ന് എനിക്ക് അവൻ്റെ ഒരു ലവ് ലെറ്റർ കിട്ടി. ഏതോ ഒരു കുഞ്ഞാറ്റ അവന് വേണ്ടി എഴുതിയ ലവ് ലെറ്റർ. ഇതിനാണ് ഇവന് ഞാൻ സ്കൂളിലോട്ട് പറഞ്ഞു വിടുന്നത്.
ഇതിനാണ് അമ്മ കരയണത്. ഓ, കണ്ണന് ലവ് ലെറ്റർ കിട്ടിയ പോലും. ഒന്ന് പോയിക്കോണം അവിടെ നിന്ന്. അമ്മയ്ക്ക് അറിയാൻ പാടില്ല അവനൊരു മണ്ടനാണെന്ന്. ഇവനെയൊക്കെ സ്നേഹിക്കാൻ ആരാ അമ്മേ വരുന്നേ? ഓ, അമ്മയ്ക്ക് ഇതുപോലെ ആലോചിച്ചെടുക്കാനുള്ള ബോധം ഉണ്ടായില്ലേ?
നീ ചിരിച്ചു ചിരിച്ചോ. നീ എന്തായാലും നിന്റെ അനിയൻ്റെ കൂടെയല്ലേ നിൽക്കുള്ളൂ. എൻ്റെ കൂടെ നിൽക്കാൻ ആരും ഉണ്ടാവില്ലല്ലോ. എപ്പോഴും അല്ലെങ്കിലും ഞാൻ ഒറ്റക്കല്ലേ.
അല്ല, ഞാൻ എന്ത് പറയാനാ? അമ്മ അല്ലാതെ ഈ മണ്ടത്തരം വിശ്വസിക്കോ? അല്ല, അമ്മേനോട് ആരാ പറഞ്ഞ അവന്റെ ബാഗിൽ ഇതുപോലെ ഒരു ലെറ്റർ ഉണ്ടെന്ന്?
അതൊക്കെ നീ എന്തിനാ അറിയുന്നേ? അതെല്ലാം ഞാൻ കണ്ടുപിടിച്ചില്ലേ. നിനക്കിനി അതിനവനെ രക്ഷിക്കാനായിട്ട് എന്തെങ്കിലും ചെയ്യാനായിരിക്കുമല്ലേ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അച്ഛനിങ്ങോട്ട് വരട്ടെ, എന്നിട്ട് വേണം ബാക്കി എന്താ വേണ്ടേന്ന് തീരുമാനിക്കാൻ.
അമ്മേ, ഞാനൊരു കാര്യം ചോദിച്ചാൽ അമ്മ സത്യം പറയണം. അമ്മ ആദ്യം കണ്ണും തുടച്ച്, എന്നിട്ട് ഞാൻ ചോദിക്കണ കേക്ക്. എന്നിട്ട് അമ്മ അതിന് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാം ഇതെങ്ങനെ സംഭവിച്ചതെന്നല്ല.
എന്താ കാര്യം പറ.
അമ്മേ, അമ്മേനോട് കാത്തു അല്ലേ പറഞ്ഞ കണ്ണന്റെ ബാഗിൽ ഇതുപോലെ ഒരു ലെറ്റർ ഉണ്ടെന്ന്? അല്ലേ? സത്യല്ലേ? കാത്തു തന്നെയല്ലേ അമ്മേനോട് പറഞ്ഞേ?
ആ അതേല്ലോ, കാത്തു തന്നെ പറഞ്ഞേ. ഇത് നിനക്ക് എങ്ങനെ മനസ്സിലായി?
അപ്പൊ ഞാൻ ഊഹിച്ചത് ശരിയാ അമ്മ. അമ്മയ്ക്ക് അറിയാൻ പാടാത്ത കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഇതിന്റെ ഇടയ്ക്ക് ഇവിടെ നടന്നായിരുന്നു. കിച്ചുവേട്ടനും എനിക്ക് മാത്രമേ അറിയുള്ളൂ ഇതൊക്കെ.
എന്ത് പ്രശ്നം നടന്നെന്നാ?
അത് പിന്നെ അമ്മേ, കഴിഞ്ഞ ദിവസം ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിച്ചോണ്ടെന്നില്ല അച്ഛൻ. അപ്പൊ അത് കാത്തു ചോദിച്ചിട്ട് കണ്ണൻ കൊടുത്തില്ല. അതിന്റെ പേരിൽ അവർ തമ്മിൽ വഴക്കുണ്ടായി. അതിന് ഞാൻ എന്റെ കേക്ക് കൊടുക്കാന്ന് പറഞ്ഞ് കാത്തുവിനെ കൊണ്ടുപോയി. അത് കണ്ണന് ഇഷ്ടപ്പെട്ടില്ല. അവൻ എന്ത് ചെയ്തു, ഞാൻ കൊടുക്കാൻ വെച്ചിരുന്ന ഐസ്ക്രീമിൻ്റെ അകത്തും കേക്കിൻ്റെ അകത്തും മുളക് പൊടിയൊക്കെ കലക്കി കൊടുത്ത്. എന്നിട്ട് കാത്തുവാണെങ്കിൽ എരിഞ്ഞ് പൊളഞ്ഞു നടക്കുമായിരുന്നു. അവൾ അതിന്റെ പ്രതികാരം വിട്ടതാ. ഇത് അവൾ തന്നെ എഴുതി വെച്ച ലെറ്റർ ആയിരിക്കും. അല്ലാതെ കണ്ണൻ എന്തായാലും ഈ ഒരു തെറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ലമ്മ.
ഓഹോ, ഇതിൻ്റെ ഇടയ്ക്ക് ഇത്ര സംഭവമൊക്കെ ഇവിടെ നടന്നിട്ട് എന്താ എന്നോട് ആരും പറയാതിരുന്നത്?
അമ്മ, അവര് പിള്ളേരല്ലേ, അവര് തമ്മിലുള്ള പ്രശ്നം അവര് തീർത്തോളും. അവര് തമ്മിൽ മുട്ടൻ ഇടിയുണ്ടാക്കുകയും ചെയ്യും. പത്ത് മിനിറ്റ് കഴിയുമ്പോ രണ്ടും കൂടി കെട്ടിപ്പിടിച്ച് നടക്കണതും കാണാം. അതുകൊണ്ടാ ഞാനത് വലിയ കാര്യമാക്കാതെ വിട്ടത്. ഇത് ഇത്രയും വലിയ പ്രശ്നമാവുമെന്ന് ഞാൻ അറിഞ്ഞോ?
ചിലപ്പോ ആ ലെറ്റർ സത്യമാണെന്നുണ്ടെങ്കിലോ? ഞാനത് അച്ഛനോട് പറഞ്ഞില്ലെങ്കിൽ ഞാൻ അച്ഛനോട് പറഞ്ഞില്ലെന്ന് പറഞ്ഞ അച്ഛൻ എന്നോട് ചൂടാവില്ലേ? എന്തായാലും ഇത് അച്ഛനോട് പറയാതിരിക്കാൻ പറ്റില്ല. അച്ഛൻ വന്നു കഴിയുമ്പോൾ പറഞ്ഞ് എല്ലാവരും കൂടി കൂട്ടി നിർത്തിയിട്ട് നമുക്ക് ചോദ്യം ചെയ്യാം. അപ്പം എന്തായാലും മനസ്സിലാവുമല്ലോ.
ആ മതി അമ്മേ, എന്തായാലും അമ്മ കണ്ണനെ വെറുതെ ഇക്കാര്യത്തിൽ സംശയിക്കാൻ നിൽക്കണ്ട. വേറെ ഏതെങ്കിലും കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും അവനെ സംശയിക്കാമായിരുന്നു. അവനൊരു മണ്ടൻ അമ്മ, ഇതിന് പോലുള്ള ബോധമൊന്നും അവനില്ലെന്നേ. ഒരു മണ്ടൻ ചെക്കൻ.
വേണ്ട കേട്ടോ, കൂടുതൽ അനിയന് സപ്പോർട്ട് പിടിക്കാൻ നിൽക്കണ്ട. ഈ വീട്ടിൽ നല്ലതാരെങ്കിലും ഉണ്ടെങ്കിൽ അത് കിച്ചു മാത്രമേ ഉള്ളൂ. നിന്നെ എനിക്കത്ര വിശ്വാസമൊന്നും ഇല്ല.
ഷേട്ടാ, ഇതിപ്പോ വാദി പ്രതിയായോ? കൊള്ളാം കൊള്ളാം, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ തന്നെ കിട്ടണം. ഞാനൊന്നിനും നിക്കണില്ല, ഒന്ന് പോയേ ഇനി.
ഓ, എന്തൊക്കെയാണോ ഈ വീട്ടിൽ നടക്കണത്? എൻ്റെ പൊന്നോ, എൻ്റെ തലയ്ക്കാണെങ്കിൽ ഒരു വെളിവും കിട്ടുന്നില്ല. എന്തായാലും നാളെ മുതൽ ക്ലാസ് തുടങ്ങുവാണല്ലോ, അങ്ങനെയെങ്കിലും കുറച്ച് സമാധാനം കിട്ടും. എന്തായാലും അരുണേട്ടനെ വിളിച്ച് കാര്യം പറഞ്ഞേക്കാം. ഹലോ അരുണേട്ടാ, അരുണേട്ടൻ ഇവിടെ എത്താനായോ? അരുണേട്ടാ, എനിക്ക് അരുണേട്ടനോട് കുറച്ച് കാര്യം പറയാനുണ്ടായിരുന്നു. ഈ വീട്ടിൽ എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് അരുണേട്ടൻ വല്ലതും അറിയുന്നുണ്ടോ? ഈ പിള്ളേരിങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ അരുണേട്ടാ. ആ കാര്യമില്ല, അരുണേട്ടൻ വന്നിട്ട് പറയാ അരുണേട്ടാ. അരുണേട്ടൻ എത്രയും പെട്ടെന്ന് വീട്ടിലോട്ട് വാ കേട്ടോ.